നിങ്ങളാണോ പരിശോധിച്ചാള്?
സംഭവിച്ച പറയണ്ടേ, വിവരിക്കണ്ടേ?
ഒന്നുകൂടെ മാറിക്കിട്ടില്ലേ? ഒന്നുകൂടെ മാറിക്ക്, ഒരു കുറച്ച് കാറ്റും വെളിച്ചൊക്കെ കൊണ്ടോട്ടെ.
നീറോ നീറേ പറ.
ഇല്ല, നീറൂല.
ഇങ്ങോട്ട് നോക്കണം നായ്ക്ക വലിയ
നിക്ക് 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 നിക്ക്,
അത് കുഴപ്പമില്ല.
ഉള്ളിക്കട പോയിക്കോളൂ.
നിക്ക്, അതായിട്ടില്ല.
ആ പതുക്കെ
നായ
ആ വിരല് വലിച്ചല്ലേ.
കുറച്ച് കാറ്റും വെളിച്ചം ഒന്ന് മാറി നിർത്താണ്.
ഞാൻ ഒഴിഞ്ഞിരിക്കേ.
അവിടെ ഇരുന്ന് ഇനി കളിച്ചൊന്നും വേണ്ട.
ഞാൻ ഈ മോയോട്ട് ഗോളുന്ന പ്രശ്നമാണ്. ഞാൻ കയറി
ആ എന്ത് മോതിരപ്പൊ കൊണ്ടുപോയി ഇത്ര അങ്ങനെ മോതിരം ഊരിയോ?
നാല് കളിക്ക് റെസ്റ്റ് കേട്ടോ.
അത് ഊരിയോ
വെള്ളിയുടെ മുതിരാണോ
തന്നെ?
അതാ മഞ്ചേരിക്ക് വേണോ?
ഇതിപ്പോ ആരടിച്ചപ്പോഴാണ് സംഭവിച്ചത്?
എടാ നായ്ക്കളെ, മല്ലിപ്പൊടി ഇതൊന്നല്ല പെട്ടുക.
ഇപ്പൊ മുളകും പൊടിയാണ്.
മസാല
ആ അഞ്ച് ലേസം ഇതൊക്കെ ഇട്ടളേ.
ചിക്കൻ
എന്ത് ബ്രോസ്റ്റിന്റെ?
അയക്കും വേറെ ഒന്നും ഇടാണ്ടേ, വേറെ നല്ല ഇടാണ്ടേ.
ഒരു ഇറച്ചിക്കറി ഉള്ളിമാറുണ്ടെങ്കിൽ,
ടൈം
ആ അതിപ്പോ വരും.
ഒരു ഇച്ചിരി
അത് കൈ കുറച്ചേരം
നല്ല ഇടാണ്ടേ, ടൈം എടുക്കുള്ളൂ.
ഉള്ളിമാറുണ്ടെങ്കിൽ നമുക്ക് ഇറച്ചിക്കറിമാടാക്കായിരുന്നു.
ആയിരുന്നോ? നല്ല ഇടാണ്ടേ, വേറെ ടൈം
അത് കൈ
ഇവിടെ
എടുക്കുള്ളൂ.
നോക്കിയിട്ട് തോരാനായിരിക്കോ?
നീറ്റൽ തോന്നുന്നുണ്ടോ? ഇപ്പൊ നീറ്റൽ തോന്നുന്നുണ്ടോ?
ചോര പോവൂല.
നീറ്റൽ തോന്നുന്നുണ്ടോ? നീറ്റൽ തോന്നുന്നുണ്ടോ?
ഹലോ, ഇവിടെ സംഭവിച്ച ഞങ്ങൾ കളിക്കാരനാണ്. നമുക്ക് തമാശ കളിക്കാരൻ. പക്ഷെ ഞങ്ങളൊരു ഫോർവേഡാണ് ഇപ്പൊ പോയത്.
തമാശല്ല, ഇത് ലൈവ് പരിപാടിയാണ്.
ഇതിനാ സമാധാനം പറയും.
ഞങ്ങളെ ടീം തോൽക്കുമ്പോ ജയിക്കുമ്പോ
ഇന്നത്തെ ചോദ്യം ഇതാണ്,
മോതിരം കുത്തിയേ.
പൊടിക്ക് എപ്പോഴേലൊക്കെ പറ്റുള്ളൂ.
പൊടിക്ക് പകരം ഫോർവേഡ് ആരുണ്ട്?
ഇത് കുറച്ചേരെ പോസ്റ്റിന്റെ എവിടെയെങ്കിലും മൂല
പൊക്കി പിടിച്ചോട്ടോ, അത് പൊക്കി പിടിച്ചോ.
ഓപ്ഷൻ എ കുഞ്ഞമ്മത്തി.
ഇവിടുന്ന് മാറി, ഇവിടുന്ന് പോ.
എന്റെ പനിയും പോലെ.
എന്നിട്ടേ ഇങ്ങോട്ടൊക്കെ കുറച്ച് കഴിഞ്ഞിട്ടേ ഒന്ന് കൊണ്ടുപോയി കെട്ടിച്ചോണ്ടു.
വിവിധ അഭിപ്രായങ്ങളിലേക്ക്.
ഞാൻ എന്നും കോർണർ അടിച്ചേ പാപ്പിയാ, കോർണർ അടിച്ച.
അഭിപ്രായം ചോദിക്കേ.
ഇതാണ് നമ്മൾ തെളിവ് കിട്ടിയൊരു സാധനമുണ്ട്.
ഓടാ നിങ്ങളെ മേത്തായി കുണിച്ചായി
അവിടെ പോയി ഒരു പരിശോധന ഇവിടെ പോയി മൂലൊക്കെ പോയി.
മാറി ഇന്നത്തെ അവിടുന്ന്. സംഭവ സ്ഥലത്ത് നിന്ന് തോട്ടക്കാട്ട് റാഫി ക്യാമറമാൻ ഷാഫി.
ബൈ.